അങ്ങനെ ഏറെ ആഗ്രഹങ്ങൾ ജനവിധി തേടുകയാണ്.
ഇൻഷാ അള്ളാ, അങ്ങനെയാണ് കുറെ കാലങ്ങൾക്ക് ശേഷം.
എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
പ്രതീക്ഷകൾ ഞാൻ 2001-ല് പിന്നെ പാർട്ടിക്ക് വേണ്ടി ഒരു ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിച്ച് പരാജയപ്പെട്ടതാണ്. അത് പാർട്ടിക്ക് വേണ്ടി വലിയ ഒരു ത്യാഗം ചെയ്ത വ്യക്തി എന്നുള്ള നിലക്ക് പിന്നീടുള്ള വർഷങ്ങളോളം ഞാൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചതിന്റെ ഭാഗമായിട്ട് പാർട്ടി എനിക്കൊരു സീറ്റ് നൽകുകയും ഞാൻ നിൽക്കാം. എൻ്റെ വാർഡ് എന്ന് പറയുന്ന ആറാം വാർഡാണ്. അത് SC വനിതയായതിൻ്റെ പേരിൽ മത്സരരംഗത്തിൽ ഉണ്ടാവുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നീട് തൊട്ടടുത്ത വാർഡ് അഞ്ചാം വാർഡ് ജനറലായപ്പോൾ പാർട്ടി നേതൃത്വം എന്നെ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ തൊട്ടടുത്തുള്ള വാർഡ് ജനറൽ ആയതുകൊണ്ട് തന്നെ അവിടെ മത്സരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ പ്രതീക്ഷയോടും കൂടി വിജയിക്കും എന്നുള്ളത് തന്നെയാണ്. 100% വിജയിക്കും എന്നുള്ള കോൺഫിഡൻറ്റോട് കൂടി തന്നെയാണ് മത്സരിക്കുന്നത്.
പാർട്ടി പ്രസിഡന്റ് പദവി തരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. ഈ എളിയവനായ ഞാൻ ഒരു മെമ്പറാകുക എന്നുള്ളതാണ് ആദ്യത്തെ എൻ്റെ ദൗത്യം. പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. വ്യക്തികൾക്ക് ഇതിൽ വലിയ പ്രാധാന്യമൊന്നും ഞാൻ കാണുന്നില്ല.
ഈ വാർഡിലെ ആളുകൾ വോട്ട് ചെയ്യുമ്പോൾ പ്രസിഡന്റിനാണ് വോട്ട് ചെയ്യുന്നുള്ളൊരു ചർച്ച വാർഡിലുണ്ടോ?
അതൊക്കെ ആളുകളുടെ ഒരു കൺസെപ്റ്റ് അങ്ങനെയാണെങ്കിൽ അവർക്ക് അങ്ങനെ തോന്നാം. പക്ഷെ ആരാണ് എന്താണെന്നുള്ളതൊക്കെ പാർട്ടി തീരുമാനിക്കും. പാർട്ടി പറയുന്നതിന് തികച്ചും 100% അനുസൃതമായ ഒരു പാർട്ടി ഭടനാണ് ഞാൻ.
വ്യക്തിപരമായിട്ട് ലഭിച്ചാൽ കൊള്ളാമെന്നുണ്ടോ?
ഏതൊരു വ്യക്തിക്കും ഒരു ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാനും അതിന് യോഗ്യനല്ല എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല.